സുഹൃത്തുക്കളെ, നമ്മുടെ സോഷ്യൽ മീഡിയ പലപ്പോഴും വളരെ അപകടം പിടിച്ച ഒന്നാണെന്നാണ് നമ്മുടെ തമിഴ് നടനായിട്ടുള്ള ഈ അടുത്ത കാലത്ത് ഒരു ഗംഭീര സിനിമ കൂടി അദ്ദേഹം ചെയ്തിട്ടുണ്ട്. എത്ര പേര് അത് കണ്ടെന്ന് വലിയ പിടുത്തമൊന്നുമില്ല. പക്ഷെ sidarth പറയുന്നൊരു കാര്യം, ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ എനിക്ക് വളരെയധികം പേടി തോന്നുന്ന ഒരു കാര്യമെന്നാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു മരണ വീട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു മരണം അത്യാവശ്യം അദ്ദേഹത്തെ ബാധിച്ച ഒന്നാണ്, മെന്റലി അദ്ദേഹത്തെ ബാധിച്ച ഒന്ന് തന്നെയായിരുന്നു. ആ ഒരു നിമിഷത്തില് തന്റെ കണ്ണിൽ നിന്ന് വരുന്ന കണ്ണുനീരുകൾ വെറുതെ ആരെങ്കിലും കാണണ്ടെന്ന് വിചാരിച്ച് മാത്രമായിട്ട് അദ്ദേഹം ഒരു കൂളിംഗ് ഗ്ലാസ് ധരിച്ചിരുന്നു. അതിന് താഴെ വന്ന കമന്റുകളൊക്കെ അദ്ദേഹത്തെ നന്നായി വേദനിപ്പിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മരണ വീട്ടിലേക്ക് പോലും കൂളിംഗ് ഗ്ലാസ് വെച്ച് പോകാൻ ഈ വങ്കന്മാർക്കൊന്നും ഒരു ബോധവുമില്ലേ എന്ന തരത്തിലായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഇങ്ങനെയുള്ള കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ എന്റെ കണ്ണുനീര് ഈ എന്റെ പിന്നാലെ നടന്ന് ഫോട്ടോ എടുക്കുന്ന വീഡിയോ എടുക്കുന്ന ആളുകൾ കണ്ടു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അത് വളരെ സാഡ് മ്യൂസിക് വെച്ചിട്ട് നമ്മുടെ മുമ്പിലേക്ക് ഇങ്ങനെ പ്രദർശിപ്പിക്കപ്പെടും. എനിക്കത് ഇഷ്ടമല്ല എന്നതുകൊണ്ടാണ് ഞാൻ എന്റെ കണ്ണിലൊരു കൂളിംഗ് ഗ്ലാസ് വെച്ചത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ വളരെയധികം വ്യക്തമുള്ളൊരു കാര്യമാണ്. അദ്ദേഹം പറയുന്നുണ്ട്, എന്റെ വീഡിയോ പിന്നാലെ നടന്നെടുക്കുന്നത് എനിക്കിഷ്ടമല്ല. എന്റെ ഫോട്ടോ എടുക്കുകയാണെങ്കിൽ, എന്റെ വീഡിയോ എടുക്കുകയാണെങ്കിൽ എന്റെ സമ്മതം വേണം. ഒരു സെലിബ്രിറ്റി ആണെന്ന് വെച്ചിട്ട് ഞാൻ വിമാനത്തിൽ നിന്ന് ഇറങ്ങുമ്പോഴും കയറുമ്പോഴൊക്കെ എന്റെ ഫോട്ടോയും വീഡിയോ എടുക്കണമെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ആ ചെയ്യുന്നത് എന്റെ അനുഭവത്തോടു കൂടി തന്നെയാവണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്റെ പ്രൈവസിയിലേക്ക് ആളുകൾ കയറരുത് എന്ന് തന്നെയാണ് പച്ച മലയാളത്തില് sidarth എന്ന് പറയുന്ന ആ ഒരു നല്ല നടൻ പറയുന്നത്. രാഷ്ട്രീയപരമായിട്ട് ചില വർത്തമാനങ്ങളൊക്കെ പറയാൻ വളരെയധികം ധൈര്യം കാണിക്കുന്ന ഒരു തമിഴ് നടൻ കൂടിയാണ് sidarth എന്ന് പറയുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ഒന്നാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞത്, എന്റെ ഫോട്ടോ എടുക്കുകയാണെങ്കിൽ എന്റെ അനുവാദം വേണം. നോക്കൂ, നമ്മളിപ്പോ സോഷ്യൽ മീഡിയ മുഴുവൻ കണ്ടു നോക്കിക്കഴിഞ്ഞാൽ മോഹൻലാൽ ആവട്ടെ മമ്മൂട്ടിയായിട്ട് വരുന്ന സമയത്ത് ഒരുപാട് സോക്കോൾഡ് മാപ്രകൾ, പുതിയ തരം മാധ്യമ പ്രവർത്തകര് ഇവർക്ക് പിന്നാലെ ക്യാമറയും പിടിച്ച് അല്ലെങ്കിൽ മൊബൈൽ ഫോണും പിടിച്ച് ഇങ്ങനെ തൂക്കി പിടിച്ച് നടക്കുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വളരെയധികം വിഷമം തോന്നാറുണ്ട്. എന്തൊരു ദുരിതം പിടിച്ച പണിയാണ് ഇതെന്നൊക്കെ തോന്നിപ്പോകാറുണ്ട്. എന്തൊക്കെയായാലും രണ്ടാമതായിട്ട് ഇവരൊരു വലിയ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ആരോട് എങ്ങനെ പ്രതികരിക്കണമെന്നോ എന്ത് ചോദ്യം ചോദിക്കണമെന്നോ വലിയ പിടുത്തവുമില്ല. ഈ അടുത്ത് നമ്മുടെ സുപ്രിയ എന്ന് പറയുന്ന നമ്മുടെ പൃഥ്വിരാജിന്റെ ഭാര്യ, അദ്ദേഹം സിനിമ കണ്ട് ഇറങ്ങിയ ഒരു സമയത്ത് ആ ഒരു സിനിമയുടെ ഭാഗമല്ലാത്ത ഒരു അവിഞ്ഞ ചോദ്യം ഏതോ ഒരു പുതിയ മാപ്ര ചോദിച്ചു. ആ മാപ്ര ചോദിച്ചതിന് കൃത്യമായിട്ടും ഉത്തരം പറയുന്നുണ്ട്, എന്നോട് ചോദിക്കേണ്ട ചോദ്യമല്ല, അത് അതിന്റെ സംവിധായകനോടും ആ സിനിമയിൽ അഭിനയിച്ച ആളുകളോടും പോയി ചോദിക്കൂ, കാരണം അതിന്റെ ഉത്തരം പറയേണ്ട ഞാൻ ആളല്ല എന്നാണ് കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നത്. BBC-യിലൊക്കെ വർക്ക് ചെയ്തൊരു വ്യക്തിയാണ് നമ്മുടെ സുപ്രിയ എന്ന് പറയുന്നത്. അപ്പോ അവരുടെ വായിൽ നിന്ന് അത്തരത്തിലൊരു മറുപടി പുതിയ മാപ്രകൾ കിട്ടുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് അതൊരു നല്ല ക്ലാസ്സാണ്. ഒരു നല്ല ക്ലാസ്സിൽ ഒരു അല്പനേരം ഒരു സെക്കൻഡുകളെങ്കിലും ഇരിക്കാനുള്ള ഒരു അവസരം ആർക്ക് കിട്ടിയിട്ടുണ്ട്? ഒരു പുതിയ മാപ്രകൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിപ്പോയത്. നമുക്ക് sidarth പറഞ്ഞ കാര്യത്തിലേക്ക് തന്നെ നമുക്ക് വരാം. എന്റെ പിന്നാലെ നടന്ന് വീഡിയോ എടുക്കരുത്, എനിക്ക് എന്റേതായിട്ടുള്ള പ്രൈവസി ഉണ്ട്. പലപ്പോഴും താരങ്ങളാവട്ടെ, വലിയ സെലിബ്രിറ്റികളാവട്ടെ, സോഷ്യൽ മീഡിയ സെലിബ്രിറ്റികളാവട്ടെ, ഇവരൊന്നും പ്രൈവസിക്ക് ഒരു വിലയും ഒരു തരത്തിൽ പറഞ്ഞാലും ചുറ്റുമുള്ളവർ കൊടുക്കാറില്ല. ഈ പപ്പരാസികൾ എന്നൊക്കെ അവരൊക്കെ പറഞ്ഞു ഭയങ്കര. ഇപ്പൊ നമ്മളത് മാറ്റി മാറ്റി മാപ്ര എന്ന് പറയുന്ന ഒരു തരം നെഗറ്റീവ് വേർഡായിട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഈ മാപ്രകള് ഇവർക്ക് പിന്നാലെ നടന്ന് ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, അത് അപ്ലോഡ് ചെയ്യുന്നതും ഇവർക്ക് ഇഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വെച്ച് അപ്ലോഡ് ചെയ്യുന്നതും ഇവരൊന്നും സമ്മതമില്ലാതെയാണ്. എനിക്ക് തോന്നുന്നത് ഇത്ര സമ്മതമില്ലാതെ വീഡിയോ എടുക്കുന്നതും മറ്റൊക്കെ വലിയ കുറ്റകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അത്തരം കാര്യങ്ങളൊന്നും നമ്മൾ ചർച്ച ചെയ്യപ്പെടാറില്ല. നമ്മൾക്ക് എന്തോ ഒരു അവകാശമുള്ളത് പോലെയാണ് വീഡിയോ എടുക്കുകയും ഫോട്ടോ എടുക്കുക. നിങ്ങൾ സെലിബ്രിറ്റി അല്ലേ, എന്താ ഫോട്ടോ എടുക്കാൻ നിന്നൂടെ എന്നൊക്കെ ചോദിക്കുന്ന പല ആളുകളും വളരെ മോശമായിട്ടുള്ള ഇടപെടലുകൾ ഇത്തരം സോഷ്യൽ മീഡിയ വർക്കേഴ്സിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് കൃത്യമായിട്ടുള്ള കാര്യം. രണ്ടാമത് വേറൊരു കാര്യം അദ്ദേഹം പറഞ്ഞത്, ഒരു പക്ഷേ അത് ഒരു മരണ വീട്ടിൽ പോകുന്ന സമയത്ത് എന്റെ കണ്ണിൽ നിന്ന് വരുന്ന കണ്ണീർ പോലും വിറ്റ് യുവമാരെ പൈസ ആക്കി കളയുന്നതാണ്. അതിന് ബാക്ക്ഗ്രൗണ്ടിൽ സാഡ് മ്യൂസിക് വരും. നമ്മുടെ കഥയിലൊരു ജീവിതം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാം ഇപ്പൊ ഉണ്ടോ എന്ന് വലിയ പിടുത്തമില്ല. ആ പ്രോഗ്രാമിൽ പോലും അങ്ങനെയാണ്. പാവപ്പെട്ട അല്ലെങ്കിൽ വലിയ പ്രതികരണശേഷിയില്ലാത്ത അവശരായിട്ടുള്ള ചില ആളുകളൊക്കെ ഇവര് തപ്പിപ്പിടിച്ചു കൊണ്ടുവന്നിട്ട് കേസുമായിട്ട് അതിന്റെ മുമ്പിലേക്ക് എത്തും. ഒരു സ്വന്തം ജീവിതമാണ്, അല്ലെങ്കിൽ പൊതു സമൂഹം അറിയണമെന്ന് അവർ തന്നെ ആഗ്രഹിക്കാത്ത ജീവിതമാണ് ഈ പൊതുസമൂഹത്തിന് മുമ്പിൽ നിന്ന് അവരങ്ങനെ വിളിച്ചു പറയുന്നത്. ഇവരൊക്കെ വളർന്നു വലുതായി ഒരു അവസ്ഥ എത്തുന്ന സമയത്ത് അവരുടെ മക്കള്, അവരുടെ കുടുംബക്കാരെ ഒന്നും വേണ്ട, അവര് തന്നെ ഭാവിയിൽ അത് കാണുകയാണെങ്കിൽ അവരുടെ നല്ല ജീവിത സമയത്ത് പണ്ട് താൻ സോഷ്യൽ മീഡിയയിൽ പോയിട്ട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് കാലങ്ങൾക്ക് ശേഷം അവർ തന്നെ കാണുകയാണെങ്കിൽ എത്രത്തോളം വഷളായിരിക്കും അത്. അതിങ്ങനെ ട്രോളുകളായിട്ടും വീഡിയോസുകളായിട്ടും ഒരു അല്പം സെക്ഷലി കലർന്ന വീഡിയോകളായിട്ടൊക്കെ ഇങ്ങനെ പരദൂഷണം പോലെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ എല്ലാ വർഷവും ഇതിങ്ങനെ പുതുക്കിക്കൊണ്ടേയിരിക്കും, അതിങ്ങനെ എയർ ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. അത് ഇവർക്ക് ഭാവിയിൽ വലിയ പ്രശ്നം ഉണ്ടാക്കില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മുടെ സോഷ്യൽ മീഡിയ നോക്കാറില്ല. ഇത്തരത്തിൽ പോകുന്ന ആൾക്കാർ പലപ്പോഴും നോക്കിയാൽ മതി, സമൂഹത്തിലെ ഏറ്റവും താഴെക്കിടയിൽ എന്ന് പറയുന്ന സാമ്പത്തികമായിട്ടൊക്കെ വളരെയധികം താഴെക്കിടയിൽ നിൽക്കുന്ന ആളുകളായിരിക്കും ഈ കഥയിലൊരു ജീവിതം എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാമിലൊക്കെ പോയി കുത്തിരിക്കുന്നത്. അതല്ലാത്ത ഒരു മിഡിൽ ക്ലാസ്സോ അതിനേക്കാൾ ഉയർന്ന ഒരു ലൈഫ് സ്റ്റൈല് കൈകാര്യം ചെയ്യുന്ന ആളുകളൊന്നും ഇത്തരത്തിലൊരു കഥയിലൊരു ജീവിതം എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാമിൽ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ എന്നോടൊന്ന് പറയും വേണം കേട്ടോ. ഞാൻ എൻ്റെ ഒരു നിരീക്ഷണത്തിലേക്ക് തോന്നിപ്പോയതാ, ഇപ്പോഴുണ്ടോ എന്ന് എനിക്ക് വലിയ പിടുത്തമില്ല. ഇങ്ങനെ നമ്മൾ ഇഷ്ടമില്ലാത്ത ആളുകളുടെ ജീവിതത്തിലേക്ക് നമ്മൾ അനാവശ്യമായിട്ട് കയറുകയും അവരുടെ ജീവിതത്തിൽ കയറി ഇടപെടുകയും ചെയ്യുന്നത് അത്യാവശ്യം നല്ലൊരു ഏർപ്പാടല്ല എന്ന് സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ആ നടനെ മുൻനിർത്തി എനിക്ക് പറയാൻ തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം കൂടി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് എല്ലായ്പ്പോഴും തന്നെ. ബൈ.